ഹലോ, ഇന്ന് മാൾട്ടയിലെ കുറച്ച് ഒഫീഷ്യൽ കറൻസീസ് കണ്ടാലോ? ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന കുറച്ച് കറൻസീസ് ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം ഗൈസ്. ഇത് ഇഷ്യൂ ചെയ്തിറക്കുന്ന ബാങ്ക് എന്ന് പറയുന്നത് യൂറോപ്യൻ സെൻട്രൽ ബാങ്കും യൂറോ സിസ്റ്റം എന്ന് പറയുന്ന ഓർഗനൈസേഷനും കൂടിയാണ്. ഇപ്പോൾ കയ്യിലിരിക്കുന്നത് 50 സെൻറ്റാണ് ഗൈസ്. 1 സെൻറ്റ്, 2 സെൻറ്റ്, 50 സെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ 50 രൂപ, 1 രൂപ അങ്ങനെയൊക്കെയാണ്. ഇത് 1 യൂറോയാണ്. നമ്മുടെ നാട്ടിലെ മൂല്യം അനുസരിച്ച് 1 രൂപ എന്ന് പറയുന്നത് 100 രൂപയും 48 പൈസയാണ്. അതായത് നമുക്ക് റൗണ്ട് ചെയ്ത് 100 രൂപ, അതായത് ഇപ്പോൾ കാണുന്ന 2 യൂറോ എന്ന് പറയുന്നത് 200 രൂപ എന്നൊക്കെ പറയാം. പിന്നെ നോട്ടൊക്കെ വരുവാണെങ്കിൽ ഇതിപ്പോൾ 10 രൂപയുടെ നോട്ടാണ്. അതായത് 10 യൂറോ നമ്മുടെ നാട്ടിൽ 1000 രൂപയാണ് ഗൈസ്. ഇതിൽ കാണുന്ന പിക്ചേഴ്സ് എന്നൊക്കെ പറയുന്നത് യൂറോപ്യൻ കൺട്രീസിലെ എന്തെങ്കിലും ഈ നിർമ്മിതികളാണ്, ബിൽഡിങ്സിനൊക്കെയാണ് ഇതിൽ ഇവർ പിക്ചറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് 20 യൂറോയാണ്, അതായത് 200 രൂപ. ഇത് 50 യൂറോയാണ് ഗൈസ്. ഇത് നമ്മുടെ നാട്ടിൽ ഇതിന്റെ മൂല്യം എന്ന് പറയുമ്പോൾ 5000 രൂപ വരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. Thank.